ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ കോതമംഗലത്ത് പ്രകടനം നടത്തി. മദ്യനയ കേസിൽ ജയിലിലായിരുന്ന അരവിന്ദ് കെജ്രിവാൾ ഇടക്കാല ജാമ്യം നേടി പുറത്തിറങ്ങിയതിലുള്ള ആഹ്ലാദവുമായി ആം ആദ്മി പാർട്ടി നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് കോതമംഗലത്ത് പ്രകടനം സംഘടിപ്പിച്ചത്.
കെജ്രിവാളിന് പുല്ലാണ്, കെജ്രിവാളിന് പുല്ലാണ്. തീഹാർ ജയിലും ജയിലറയും, തീഹാർ ജയിലും ജയിലറയും. കെജ്രിവാളിന് പുല്ലാണ്, കെജ്രിവാളിന് പുല്ലാണ്.
പ്രസിഡന്റ് ജിജോ പൗലോസ് ഉദ്ഘാടനം നിർവഹിച്ചു. വിജോയ് പുളിക്കൽ, ജോൺസൺ കറുകപ്പിള്ളി, KS Gopinath, Babu Peechatt, Ravi Inchoor, Lalu Mathew, Suresh Maramangalam, Shanthamma George, Ajay, Sabu Kurisingal, Arun Nellikuzhi തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Kothamangalam.